ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് സദ്യ സ്പെഷ്യൽ ഇഞ്ചിപ്പുളി റെഡിയാക്കണത് കണ്ടാലോ.
ഇഞ്ചിപ്പുളി ഉണ്ടാക്കാനായിട്ട് ഞാൻ ഇത്രയും സാധനങ്ങൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ ദേ ഈ ഒരു കഷ്ണം പുളിയും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് വെള്ളത്തിലിട്ടിട്ട്, ചെറിയ ചൂടുവെള്ളത്തിലിട്ടിട്ട് ഒന്ന് പിഴിഞ്ഞ് മാറ്റി വെക്കണം കേട്ടോ. പിന്നെ
ഇഞ്ചി ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം, പച്ചമുളകൊന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്കിങ്ങനെ ക്രഷ് ചെയ്ത് എടുക്കാൻ ഇഷ്ടമില്ല, അരിഞ്ഞാണ് എടുക്കാൻ ഇഷ്ടമെങ്കിൽ അങ്ങനെ അരിഞ്ഞെടുക്കാം കേട്ടോ. ഇഞ്ചിയും പച്ചമുളകും പുളിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
പിന്നെ ഞാൻ രണ്ട് കഷ്ണം ശർക്കര എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ശർക്കര നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് മധുരം എത്ര വേണം എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഇടാം കേട്ടോ. ഇപ്പം ഞാൻ രണ്ട് കഷ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. ഗ്യാസ് കത്തിച്ചിട്ട് ഞാൻ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് കുറച്ച് ഉഴുന്നും ഉലുവ ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടി വരുന്നുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി കഴിയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇഞ്ചി ചതച്ച് വെച്ചത് എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. ഇതിനെ ഇങ്ങനെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇഞ്ചിനെ ഒന്ന് മൊരിയിച്ചെടുക്കണം കേട്ടോ. നല്ലോണം ഒന്ന് മൊരിയിച്ചെടുക്കണം. അപ്പോൾ ഈ ക്വാണ്ടിറ്റി ഒന്ന് കുറഞ്ഞു വരും. നല്ലോണം മൊരിഞ്ഞ് വരുമ്പോൾ ഒന്ന് കുറഞ്ഞു വരും കേട്ടോ. ഇപ്പോൾ ഒരുവിധം മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുണ്ടാവും. പിന്നെ നേരത്തെ നമ്മളിത് ഇഞ്ചി ഇട്ടപ്പോൾ കുറച്ച് കൂടുതലുണ്ടായിരുന്നല്ലോ, ഇപ്പോൾ കുറഞ്ഞല്ല. എന്നാലും ഇനിയും ഒന്നും കൂടി മൊരിഞ്ഞ് വരണം കേട്ടോ. നമുക്ക് ഈ സമയം കുറച്ച് ഇങ്ങനെ നടുവിലേക്ക് മാറ്റിയിട്ട് നമുക്ക് ഈ പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് നല്ലോണം പൊട്ടി സോഫ്റ്റായിട്ട് വരട്ടെ. അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഇത് ഒരുവിധം വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്നും കൂടി വഴറ്റിയെടുക്കാം കേട്ടോ. ഒന്നും കൂടി നല്ലോണം മൊരിഞ്ഞ് വരട്ടെ. ഇപ്പോൾ ദേ ഇഞ്ചിയുടെ കളറൊക്കെ നല്ലോണം മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും മതി. പുളി പിഴിഞ്ഞ് വെച്ചിട്ടില്ലേ, അതൊഴിച്ച് കൊടുക്കാം കേട്ടോ. പുളി പിഴിഞ്ഞത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഈ സമയം തന്നെ ശർക്കര ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇത് തിളച്ച് പറ്റണ സമയം കൊണ്ട് ശർക്കര മെൽറ്റായി വന്നോളും.
എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കണം കേട്ടോ. തൊട്ട് കാണുന്ന ബെല്ലൈക്കൻ ഞെക്കിയാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ.
നല്ലോണം വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഇറക്കി വെക്കാം. ഞാനിത് നേരത്തെ വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് കടുക് പൊട്ടിച്ചില്ലേ, ആ സമയത്ത് വറ്റൽമുളകും ഇട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ നമുക്ക് താളിച്ച് കൊടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ഞാൻ ഇപ്പോൾ ചുമ്മാ ഒന്ന് താളിച്ച് കൊടുക്കുകയാണ്, അതിൻ്റെ ആവശ്യമില്ല. നേരത്തെ അത് വെളിച്ചെണ്ണ ആദ്യം ഒഴിച്ചപ്പോൾ തന്നെ ചെയ്താൽ മതി. ഇപ്പം ഞാനത് ചെയ്യാത്തതുകൊണ്ട് ഒന്ന് താളിച്ച് കൊടുക്കണ്ട കേട്ടോ. ഞാനിതിൽ കടുകൊന്നും പൊട്ടിക്കണില്ല കേട്ടോ. കടുകൊക്കെ ഞാനിതിൽ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ കടുകൊന്നും പൊട്ടിക്കണില്ല. ഈ വറ്റൽമുളകും വേപ്പിലയും മാത്രം ഒന്ന് എണ്ണ ചൂടായി കഴിയുമ്പോൾ ഇട്ടിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. എണ്ണ ചൂടായപ്പോൾ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം.
അങ്ങനെ ഇഞ്ചിപ്പുളി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.